അധികം കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റാത്ത ദിവസം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, വഴറ്റുകയും മൂപ്പിക്കുകയും വേവിക്കുകയും ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുക്കുംബറിൻ്റെ പച്ചടിയും അതുപോലെ തന്നെ കോളിഫ്ലവറിൻ്റെ ഒരു ഫ്രൈ ആയിട്ട് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ സൈഡായിട്ട് നമുക്ക് മീൻ പൊരിച്ചതോ മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ ചിക്കൻ വറുത്തതോ ഒക്കെ കഴിക്കാം. പക്ഷേ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവറിൻ്റെ ഒരു ഫ്രൈ ആണ്. എന്തായാലും അതെങ്ങനെ ഉണ്ടാക്കാമെന്നും കൂടി നോക്കാം. നമുക്ക് ആദ്യം ഒരു ഒന്നര കപ്പ് തൈര് നമ്മൾ എടുത്തിട്ടുണ്ട്. കട്ട തൈരാണ് അത്. അത്യാവശ്യം പുളിയുണ്ട്, നല്ല കട്ട പുളി എന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം പുളിയുള്ള കട്ട തൈര്. അത് ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് വെള്ളം ചേർക്കാണ്ടൊന്ന് അടിച്ചു കൊണ്ടുവന്ന കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മീഡിയം സൈസിലൊരു കുക്കുംബറാണ്, നമ്മുടെ സാലഡ് കുക്കുംബറല്ലേ, അതാട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്കത് ചെറിയ കഷ്ണമാക്കി നുറുക്കാം. അതിന് മുന്നേ തൊലി കളയണമെങ്കിൽ കളയട്ടോ, തൊലി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ലൈറ്റായിട്ടൊന്ന് തൊലി കളഞ്ഞിട്ടുണ്ട്. ഈ സൈസിലൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ടൊന്ന് നല്ലപോലെ ഒന്ന് തിരുമ്പി വയ്ക്കാം. എന്തായാലും ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അരപ്പിനുള്ള കാര്യങ്ങൾ നോക്കാം. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതായത് ഏതാണ്ട് ഒരു അരക്കപ്പിന് മേലെ വരുന്ന നാളികേരം ചിരകിയത്. അതിലേക്ക് രണ്ട് ചെറിയ വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, നമ്മുടെ എരിവനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത്യാവശ്യം പുളിയുള്ള കറിയുണ്ട്, കുറച്ച് എരിവ് മുന്തി നിൽക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അര ടീസ്പൂൺ കടുകും അര ടീസ്പൂണിനടുത്ത് വരുന്ന നല്ല ജീരകവും. പിന്നെ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള തൈരില്ല, അതിൽ നിന്ന് ഒഴിച്ചിട്ട് വേണ്ട നമ്മളത് നല്ലപോലെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വേറെ വെള്ളം ചേർക്കാണ്ട് അടിച്ചു വെച്ചത് തൈര് ഒഴിച്ചിട്ട് തന്നെയാണ് നമ്മളത് അടിച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിൽ അടിച്ചു വെച്ചിട്ടുള്ള തൈരിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പ് തിരുമ്മി വെച്ചിട്ടുള്ള കുക്കുമ്പർ ചേർക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ അരച്ച് കൊണ്ടുവന്നിട്ടുള്ള അരപ്പും കൂടി ചേർക്കാം കേട്ടോ. ഈ സംഭവം ഉണ്ടാക്കുമ്പോൾ നമ്മൾ തീ കത്തിക്ക് അടുപ്പത്ത് വയ്ക്കുകയൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ അസൽ പച്ച തൈരിലേക്ക് നമ്മൾ അരപ്പ് ഒഴിക്കുന്നു, അതുപോലെ കുക്കുമ്പർ അരിഞ്ഞത് ഒഴിക്കും. നമ്മൾ വെള്ളരിക്കൊക്കെ ആണെങ്കിൽ വെള്ളരിക്കൊക്കെ നല്ലപോലെ ഒന്ന് വേവിച്ച് കൊണ്ടുവരണം കേട്ടോ. സാലഡ് കുക്കുമ്പർ ആയതുകൊണ്ട് തന്നെ നമുക്കത് വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയാൽ മതി. ഇനി ജസ്റ്റ് നമുക്കൊന്ന് കടുക് തളിക്കണം. നല്ല നാടൻ വെളിച്ചെണ്ണ ചൂടാക്കി അര ടീസ്പൂൺ കടുക് പൊട്ടിച്ച് രണ്ട് മൂന്ന് വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉലുവയും ചേർക്കാം കേട്ടോ. എല്ലാം പാകത്തിന് മൂപ്പിച്ചെടുത്ത് നമ്മുടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തൈരിൻ്റെ ആ ഒരു കൂട്ടിലേക്ക് നമുക്ക് ഈ കടുകും കൂടി ഒഴിച്ച് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ വളരെ നിസ്സാരമായിട്ടുള്ള കറി സെറ്റായിട്ടുണ്ട്. നല്ല സ്വാദുമാണ് കേട്ടോ. അത്യാവശ്യം പുളിയും അതുപോലെ തന്നെ കുക്കുമ്പർ ക്രിസ്പിനെസ് അടിപൊളിയാണ് ഈ കറിക്ക്. ഇനി ഈ ഒഴിച്ചുകറിയുടെ കൂടെ നമുക്ക് ഒന്നെങ്കിൽ മീൻ പൊരിച്ചതോ അതല്ലെങ്കിൽ ചിക്കൻ വറുത്തതോ എന്ത് വേണമെങ്കിലും നമുക്ക് സെറ്റാക്കാം കേട്ടോ. പക്ഷെ നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവറിൻ്റെ ഒരു ഫ്രൈ ആണ്. അതും നമ്മൾ എയർ ഫ്രയറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കോളിഫ്ലവർ ഉപ്പും മഞ്ഞളിട്ട് വെള്ളത്തിൽ തിളപ്പിച്ച വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം. അതിനായിട്ട് അത് ആദ്യം സെറ്റാക്കുക. അതിൻ്റെ ഇടയിൽ കോളിഫ്ലവർ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ വലിപ്പത്തിനനുസരിച്ചിട്ട് അത് നുറുക്കി വയ്ക്കാം കേട്ടോ. മസാലയ്ക്ക് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇത് അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് തിളച്ച് വന്ന വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇട്ട് വയ്ക്കേണ്ട ആവശ്യമുള്ളൂ. എന്തായാലും കോളിഫ്ലവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മസാല കുരുമുളക് പൊടി, ഗരം മസാല, അതുപോലെ തന്നെ പുളിക്കായിട്ട് കുറച്ച് തൈര്. ഇനി തൈരില്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീരോ അതല്ലെങ്കിൽ വിനാഗിരിയോ ചേർത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർക്കണം കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സാക്കിയിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള, അതായത് നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ള കോളിഫ്ലവർ കൂടി വെള്ളം മാറ്റിയതിന് ശേഷം കേട്ടോ അതും കൂടി ഇട്ട് വെച്ചിട്ട് പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് കോൺഫ്ലോറും കൂടി ചേർക്കുന്നുണ്ട്. കോൺഫ്ലോർ അല്ലെങ്കിൽ അരിപ്പൊടി ചേർത്താലും മതി. ഒരു ടേബിൾ സ്പൂണോളം ചേർക്കേണ്ടത്, നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. എയർ ഫ്രയറിൽ നമുക്ക് ആദ്യം ഒരു ബട്ടർ പേപ്പർ വെക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ ആ സമയത്ത് ബട്ടർ പേപ്പർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഡയറക്റ്റ് തന്നെ അതിൽ വെക്കുകയാണ്. അതിൽ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള കോളിഫ്ലവർ നിരത്തി വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ എയർ ഫ്രയർ ഇല്ലയെന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യാണ്ടിരിക്കേണ്ട. വളരെ രണ്ട് ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മസാല പുരട്ടിയിട്ടുള്ള കോളിഫ്ലവർ നമ്മളൊരു പാനിൽ നിരത്തി നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കി മൂപ്പിച്ചെടുത്താലും മതി കേട്ടോ. എയർ ഫ്രയറിലാകുമ്പോൾ അധികം ഓയിൽ യൂസ് ചെയ്യാതെ നമുക്ക് അത് വറുത്തെടുക്കാം. ഞാൻ ഈ മസാലയിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ഈ സമയത്ത് കുറച്ച് ഓയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. എന്തായാലും കുറച്ച് ഓയിൽ ഉപയോഗിക്കുമ്പോൾ കുറച്ച് രുചി ഉണ്ടാവും. അതുകൊണ്ട് ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ഒന്നര ടീസ്പൂണോ ഓയിൽ ഒഴിക്കുന്നതുകൊണ്ട് തെറ്റില്ല. ചുരുങ്ങിയത് ഏഴ് മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓരോരുത്തരുടെ ഫ്രയർ അനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. നിങ്ങളുടെ ഫ്രയർ അനുസരിച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പാനിൽ തന്നെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. നല്ല ചൂടുള്ള ചോറും അതുപോലെ തന്നെ പുളിയും അതുപോലെ തന്നെ ആ കുക്കുമ്പറിൻ്റെ ക്രിസ്പിനെസ്സുള്ള ഒരു കറി ഉണ്ടല്ലോ, പച്ചടിയും കൂടി ചേർത്ത് കഴിക്കുമ്പോൾ അതിൻ്റെ സൈഡായിട്ട് നല്ല എരിവുള്ള ഒരു ഫ്രൈയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാട്ടാ. എന്തായാലും ഞാൻ കോളിഫ്ലവറാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് മീൻ പൊരിച്ചതോ അതല്ലെങ്കിൽ ചിക്കൻ വറുത്തതോ ഇതെല്ലാം നിങ്ങളൊരു മുട്ട പൊരിച്ചതായാലും മതി. ഈ രണ്ട് കറി ഉണ്ടെങ്കിൽ അരമണിക്കൂറുണ്ടെങ്കിൽ നമുക്ക് കറിയൊക്കെ സെറ്റാക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കൂടെ കടുക് പൊട്ടിച്ച തേങ്ങാ ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി പൊളിക്കും. എന്തായാലും ഈ രണ്ട് ഐറ്റം മതിയിട്ട് അത്യാവശ്യത്തിന്. എന്തായാലും ഉണ്ടാക്കി നോക്കാത്തവർക്ക് ഉണ്ടാക്കി നോക്കാം.